Mohanlal ഇനെ നായകനാക്കി tharun moorthy സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ഏപ്രിൽ രണ്ടാം വാരം ചിത്രീകരണം ആരംഭിക്കുകയാണ്. ഈ ചിത്രത്തെ സംബന്ധിച്ചുള്ള പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ ഒക്കെ നിറയുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ റെഡ് ചില്ലീസിന് ശേഷം Mohanlal ഉം രജപുത്ര വിഷ്വൽ മീഡിയയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിർമ്മാതാവും ചില മീഡിയകളിൽ എത്തിയിരുന്നു. എം രഞ്ജിത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നതും. കാരണം ചിത്രത്തിലെ Mohanlal ഇനെ കുറിച്ചും ചിത്രത്തെക്കുറിച്ചും ചില കാര്യങ്ങളൊക്കെ വ്യക്തമായി അദ്ദേഹം പറയുകയും ചെയ്തു. കെ ആർ സുനിലിന്റെ കഥയാണ് ഈ സിനിമയാക്കുന്നത്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ ലേഖനങ്ങൾ എഴുതുന്ന സുനിൽ മികച്ചൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ കഥ കുറച്ചു നാളായി ചർച്ചയിൽ ഉണ്ടായിരുന്നു. പിന്നെയാണ് തരുൺ കൂടി വരുന്നത്. ചർച്ച ചെയ്യുമ്പോൾ തന്നെ കഥാപാത്രം ലാലേട്ടൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. അവസരം ഒത്തുവന്നപ്പോൾ ലാലേട്ടനോട് കഥ പറഞ്ഞു. അദ്ദേഹത്തിന് കഥ നന്നായി ഇഷ്ടപ്പെട്ടു. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. തരുണും സുനിലും കൂടി തിരക്കഥ ഒരുക്കി ചിത്രം പ്രഖ്യാപിച്ചു. കുടുംബം പുലർത്താൻ കഷ്ടപ്പെടുന്ന ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് ലാലേട്ടൻ ഇത്തവണ എത്താൻ പോകുന്നത്. വളരെ സാധാരണക്കാരനായ ഒരാൾ, പക്കാ ഫാമിലി മാൻ. കഥാപാത്രം സാധാരണക്കാരൻ്റെതാണ്. പക്ഷേ അദ്ദേഹം നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ അത്ര സാധാരണമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ചെറിയ സിനിമയാണെന്ന് തോന്നുമെങ്കിലും ഇതൊരു വലിയ ചിത്രമാണ്. പത്തനംതിട്ട റാന്നിയിലാണ് പ്രധാന ലൊക്കേഷൻ. കുറച്ച് ഭാഗം തൊടുപുഴയിലും ചിത്രീകരിക്കാമെന്നാണ് കരുതുന്നത്. കാസ്റ്റിംഗ് രണ്ടു ദിവസത്തിനുള്ളിൽ പൂർത്തിയാകും. ഏപ്രിൽ രണ്ടാം വാരത്തോടെ ചിത്രീകരണം തുടങ്ങാമെന്നാണ് കരുതുന്നത്. എം രഞ്ജിത്തിന്റെ നിർമ്മാണത്തിൽ ഒരുങ്ങാൻ പോകുന്ന പുതിയ mohanlal സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഇന്ത്യയിലെ തന്നെ രണ്ട് മികച്ച നടന്മാരാണ് ലാലേട്ടനും മമ്മൂക്കയും. എത്രയോ കാലമായി നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രതിഭകൾ. അവരിൽ ഒരാൾക്കൊപ്പം വീണ്ടും സിനിമ ചെയ്യുന്നത് വളരെ സന്തോഷം തരുന്ന കാര്യമല്ലേ? മാത്രമല്ല ഇവരെയൊക്കെ എപ്പോൾ വേണമെങ്കിലും പോയി കാണാം, എന്തും പറയാം. അവരുമായി അങ്ങനെ ഒരു ബന്ധമുണ്ട്. തൊണ്ണൂറുകളിൽ തുടങ്ങിയ ആ ബന്ധം ഇന്നും അതുപോലെ കാത്തു സൂക്ഷിക്കുന്നു. പിന്നെ എന്തും ചെയ്യാൻ റെഡിയാകുന്ന നടന്മാർക്കൊപ്പം സിനിമ ചെയ്യാനാകുന്നു എന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും അത് ലഭിക്കില്ല. ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളക്കയും കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. സൗദി വെള്ളക്കയിലെ ഉമ്മയുടെ കഥാപാത്രം ഒരു പുതുമുഖത്തെ വെച്ച് അവതരിപ്പിക്കാൻ തരുൺ കാണിച്ച ധൈര്യവും അവരെ കൊണ്ട് ആ രീതിയിൽ പെർഫോം ചെയ്യിപ്പിക്കാൻ തരുണിന് സാധിച്ചു എന്നതും അഭിനന്ദനാർഹമാണ്. മലയാള സിനിമയിൽ നിലവിൽ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെ കണ്ടെത്തുകയേ വേണ്ടൂ. കാലഘട്ടത്തിനനുസരിച്ച് നമ്മളും മാറണം. പുതിയ ടാലന്റിനെ കണ്ടെത്തണം. അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടാതെ മലയാള സിനിമയുടെ ഇപ്പോഴത്തെ ഒരു വിജയ സാധ്യതയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. കോവിഡും ലോക്ക്ഡൌണിനും ശേഷം വന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം സത്യത്തിൽ മലയാള സിനിമ പകച്ചുപോയ കാലമായിരുന്നുവെന്നും പറയാം. ഒ ടി ടി തിയേറ്റർ പ്രേക്ഷകരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുമെന്നറിയാതെ തൊട്ടതെല്ലാം പിഴച്ച കാലം. അതിനൊക്കെ മാറ്റം വരുത്തിയത് രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ്. നമുക്ക് ആലോചിക്കാൻ പോലും ആകാത്ത ദുരന്തത്തെ അന്താരാഷ്ട്ര നിലവാരത്തിൽ മേക്ക് ചെയ്ത് ജൂഡ് നമ്മളെ ഞെട്ടിച്ചു. സത്യത്തിൽ അതൊരു തുടക്കമായിരുന്നു. സിനിമാറ്റിക്കായ നല്ല സിനിമകൾ കാണാൻ തിയേറ്ററിൽ പ്രേക്ഷകരെത്തുമെന്നതിന്റെ തെളിവായിരുന്നു. കഴിഞ്ഞ ദിവസം ദക്ഷിണേന്ത്യൻ സിനിമാ പ്രതിസന്ധികളുടെ യോഗമുണ്ടായിരുന്നു. അവിടുത്തെ ചർച്ച മുഴുവൻ മലയാള സിനിമയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല സിനിമകളുടെ കാലമായിരിക്കുമെന്ന് ഉറപ്പാണ്. ആടുജീവിതം, വർഷങ്ങൾക്ക് ശേഷം, ആവേശം, ഈ ലൈനപ്പ് തരുന്ന പ്രതീക്ഷ ചെറുതല്ല. എന്തായാലും എല്ലാ മാസവും കുറഞ്ഞത് ഒരു നല്ല സിനിമയെങ്കിലും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എം രഞ്ജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ് പോകുന്നത്. മലയാള സിനിമയുടെ മാറ്റം നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എം രഞ്ജിത്തും എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർമ്മാണത്തിലാണ് ഒരു mohanlal സിനിമ വരാൻ പോകുന്നതും. അതുകൊണ്ട് ഈ വാക്കുകളിൽ പ്രതീക്ഷയുമുണ്ട്.